കായംകുളം ഭഗവതിപ്പടി തെക്കേക്കര നോർത്ത് ഗവൺമെന്റ് എൽ പി എസിലെ പൂർവ്വ വിദ്യാർത്ഥിയും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ മേനാമ്പള്ളി സ്വദേശി വി കെ ചെറിയാൻ അദ്ദേഹത്തിന്റെ മാതാവിന്റെ ജന്മദിന സ്മരണയ്ക്കായി സ്കൂളിലേക്ക് രണ്ട് അലമാരകൾ സംഭാവനയായി നൽകി. ഇതുമായി ബന്ധപ്പെട്ട സമ്മേളനം മാവേലിക്കര എ ആർ രാജരാജവർമ്മ സ്മാരകം സെക്രട്ടറി വി ഐ ജോൺസൺ ഉദ്ഘാടനം നിർവഹിച്ചു.
തെക്കേക്കര നോർത്ത് എൽ പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ഡൽഹിയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ വി കെ ചെറിയാൻ അദ്ദേഹത്തിന്റെ പരേതയായ മാതാവ് തങ്കമ്മ കുര്യന്റെ നൂറാമത് ജന്മദിന സ്മരണയ്ക്കായി തെക്കേക്കര നോർത്ത് എൽ പി സ്കൂളിലേക്ക് രണ്ട് അലമാരകൾ സംഭാവനയായി നൽകി.
ഞാൻ ഈ സ്കൂളിലാണ് പഠിച്ചത്. എൻ്റെ അമ്മ ആ, നൂറ് വയസ്സ് ആ, തികയാണ് അടുത്ത മാസം. ആ, അപ്പോൾ അമ്മയുടെ ഒരു ഓർമ്മയ്ക്ക് ആ, ഈ സ്കൂൾ ആ, എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ ഒരു ആ, സ്കൂളിന് പ്രയോജനമുള്ള രണ്ട് അലമാരകൾ, ബുക്കുകൾ വെക്കാവുന്ന ഒരു അലമാരകൾ ഞാനിങ്ങനെ കൊടുക്കുകയാണ്. അത് അമ്മയുടെ ഒരു ആ, എന്നെ എന്നെ ഞാനാക്കുന്ന എൻ്റെ സ്കൂളിനും അമ്മയ്ക്കും രണ്ടും ആ, ഒരു ഒരു സ്മരണയ്ക്ക് വേണ്ടി ആ, ആണ് ഞാനിത് ആ, ഇത് ചെയ്യാമെന്ന് ആ, തോ- എനിക്ക് തോന്നിയത്. എന്നെ ഇതിന് സഹായിച്ച എൻ്റെ സുഹൃത്തുക്കളായ ശ്രീകുമാറിനെയും ആ, ജോർജ് ആ, അച്ചാനെയും രണ്ടുപേരെയും ആ, നന്ദി പറയുന്നു. അതോടൊപ്പം സ്കൂളിൻ്റെ മാനേജ്മെൻറ്റും ഇവിടെ സഹകരിച്ച് സഹകരിക്കുന്ന നാട്ടുകാർക്കും കൊച്ചുകുട്ടികൾക്കും ആ, എല്ലാവർക്കും നമ്മുടെ നമ്മുടെ പൈതൃകം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല എന്ന് ആ, ഒരു സന്ദേശമാണ് എനിക്ക് എല്ലാവർക്കും നൽകാനുള്ളത്. നമ്മൾ നമ്മൾ ആ എവിടെ ആയാലും ആരൊക്കെയാണേലും എവിടെ പോയാലും നമ്മളുടെ പൈതൃകം നമ്മൾ വളർന്ന സ്ഥലത്താണ്. അത് അത് ഒരിക്കലും മറക്കാൻ പാടില്ല. അതൊന്ന് ഒന്നുകൂടി ഈ ഇങ്ങനെ ഓർമ്മിപ്പിക്കാം എന്ന് കരുതി അതാണ് ഞാൻ ഇത്.
ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങ് മാവേലിക്കര എ ആർ രാജരാജവർമ്മ സ്മാരകം സെക്രട്ടറി വി ഐ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
ഞാനപ്പോ ഈ കൊച്ചു കുട്ടികളോട് എ ആറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. പ്രിയപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങളെ, ഇന്നിങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് ചെറിയാൻ സാറിന് ആള് കളിക്കാനൊന്നുമല്ല, നിങ്ങളെ പ്രചോദിപ്പിക്കാനാണ്. നിങ്ങളെപ്പോലെ ഈ സ്കൂളിൽ ഇരുന്നു പഠിച്ച ചെറിയാൻ സാറ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ ഗവേഷകരുടെ കൂട്ടത്തിൽ ഒരാളാണ്, പത്രപ്രവർത്തകരുടെ കൂട്ടത്തിൽ ഒരാളാണ്, എഴുത്തുകാരുടെ കൂട്ടത്തിൽ ഒരാളാണ്. അപ്പൊ സാറിനെ കുറച്ചു നേരം നോക്കിയിരിക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മളുടെ ഭാവിയെപ്പറ്റി സ്വപ്നം കാണും. എപ്പോഴും സ്വപ്നം കാണണമെന്ന് നമ്മളെ ഓർമ്മിപ്പിച്ച നമ്മളുടെ ഒരു പഴയ പ്രസിഡന്റിനെ, ഇന്ത്യൻ പ്രസിഡന്റിനെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കുട്ടികളോട് എപ്പോഴും അദ്ദേഹം പറഞ്ഞത് സ്വപ്നം കാണണമെന്നാണ്. ആരായിരുന്നു ആ പ്രസിഡന്റ്?
എ പി ജെ അബ്ദുൽ കലാം. അദ്ദേഹം നമ്മളോട് പറഞ്ഞത് നമ്മൾ എപ്പോഴും സ്വപ്നം കാണണമെന്നാണ്.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡംഗം ഗീതാ വിജയൻ അധ്യക്ഷയായി. സ്കൂൾ പ്രധാന അധ്യാപിക ശ്രീലതാകുമാരി സ്വാഗതം പറഞ്ഞു. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman S Sreejith മുഖ്യപ്രഭാഷണം നടത്തി. അനുസ്മരണവും സമർപ്പണവും വി കെ ചെറിയാൻ നിർവഹിച്ചു. പത്തിയൂർ ശ്രീകുമാർ, സുജാത സരോജം, രഞ്ജിനി എ, വിദ്യ സി എസ് തുടങ്ങിയവർ സംസാരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച വിദ്യാലയമാണ് മേനാമ്പള്ളി പെൺപള്ളിക്കൂടം. ആ പള്ളിക്കൂടത്തിൻ്റെ ഇപ്പോഴത്തെ പേരാണ് തെക്കേക്കര നോർത്ത് എൽ പി എസ്. നിരവധി പ്രതിഭാധനന്മാരെ രൂപപ്പെടുത്തിയെടുത്ത ഒരു വലിയ പാരമ്പര്യം ഈ പള്ളിക്കൂടത്തിനുണ്ട്. ഡൽഹിയിലെ മുതിർന്ന പത്രപ്രവർത്തകനും സിനിമാ പ്രവർത്തകനുമായ ശ്രീ വി കെ ചെറിയാൻ നമ്മുടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ നൂറാമത് ജന്മദിനം പ്രമാണിച്ച്, അമ്മ ഇപ്പോഴില്ല, നൂറാമത് ജന്മദിനം പ്രമാണിച്ച് പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ അമ്മയുടെ സ്മരണ നിലനിർത്തുന്നതിനു വേണ്ടി രണ്ട് അലമാരകൾ ഇന്ന് പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ അദ്ദേഹ അദ്ദേഹം സ്കൂളിന് നൽകിയിട്ടുണ്ട്. സ്കൂള് ബാലാരിഷ്ടതകളൊക്കെ ഇപ്പോഴത്തെ ബാലാരിഷ്ടതകളൊക്കെ മാറി നല്ല രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അധ്യാപകരും ആ മറ്റ് നാട്ടുകാരും രക്ഷാകർത്തൃക്കളും.
School P T A president Chinchu R കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.